Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ജോലിയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അരി അടുപ്പത്തിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. അതുപോലെ രാവിലെ ചായ അനത്തിക്കൊണ്ടിരിക്കുകയാണ്. ചായയും അത് റെഡിയായി. ഇന്ന് പാലുകാരൻ എന്നെ പറ്റിച്ചിട്ട് പോയി. പാലുകാരനെ വന്ന് ഓണടിച്ചു. ഞാൻ ഇറങ്ങി ചെല്ലാൻ താമസിച്ചു. അയാളുടെ പാട്ടിന് പോയി. ഇനിയും എനിക്ക് ജംഗ്ഷനിൽ പോയി പാല് വാങ്ങിക്കണം. പിന്നെ ഇന്നലെ അരച്ചതിൻ്റെ ബാക്കി ദോശമാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പം ഇഡലി ഉണ്ടാക്കുവാണ്. അതിനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇഡലിക്ക് വേണ്ടി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ഞാൻ പരിപ്പെടുക്കുകയാണ്. അങ്ങനെ കഞ്ഞി ഊറ്റി വെച്ചു. രണ്ട് കഞ്ഞി ഊറ്റിയിട്ടു. ആ അടുപ്പത്തോട്ട് തന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ചെടുക്കാമെന്ന് വെച്ച് അടുപ്പത്തോട്ട് ഇട്ടു. അതിലേക്ക് ഞാൻ ദാഹമുക്തിയാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ദിവസവും മല്ലിയും ജീരകവും ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ ദാഹമുക്തിയാണ് ഇട്ട് കൊടുത്തത്. സാമ്പാറിന് വേണ്ടി പരിപ്പ് കഴുകി അടുപ്പത്തോട്ട് ഇട്ടു. ഇനിയും പച്ചക്കറിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ സ്വല്പം ഏറെ തക്കാളിപ്പഴം ഇട്ടിട്ടുണ്ട്. ഞാനതുകൊണ്ട് പിഴിപുളി അല്ലെങ്കിൽ വാളംപുളി എന്ന് പറയും, അത് ഞാൻ ഉപയോഗിക്കത്തില്ല, തക്കാളിപ്പഴം കൂടുതലുള്ളതുകൊണ്ട്. എന്നാലും മൂന്നാലഞ്ച് തക്കാളിപ്പഴം ഇതിൽ കിടപ്പുണ്ട്, അത്രയും ഞാൻ എടുക്കത്തില്ല. ഇതൊന്ന് ഒന്നുകൂടൊന്ന് കഴുകി വാരിയെടുക്കും. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. ഇനിയും പരിപ്പിലോട്ട് ചേർക്കാം. കുക്കറിലോട്ട് പച്ചക്കറി കഷ്ണങ്ങൾ പരിപ്പിനോടൊത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ തോരൻ വെക്കാനായിട്ട് രണ്ട് ക്യാപ്സിക്കം, മൂന്നാല് പച്ചമുളക്, ഒരു കുഞ്ഞു സവാള ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കാം. ഇത് പെട്ടെന്നങ്ങ് എത്ര വലിയ ക്യാപ്സിക്കമായാലും അങ്ങ് അവിയും, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തേങ്ങ നോക്കിയപ്പം തേങ്ങയില്ലായിരുന്നു. പിന്നെ തേങ്ങ പൊതിക്കാനായിട്ട് വന്നതാണ്. തേങ്ങ പൊതിച്ചെടുത്തു. ഇനി ഒരു തേങ്ങ കൂടെ പൊതിച്ചെടുത്തോണ്ട് പോകാം. പൊതിക്കാൻ വന്നപ്പോഴേ ശരിക്ക് കിടന്നങ്ങ് ഉണങ്ങി തേങ്ങ. വെയിലത്ത് വെക്കാൻ പരുവമായി കിടക്കുക. നല്ല ശരിക്കും ഉണങ്ങിയ തേങ്ങയാണിത്. ഇങ്ങനെ തേങ്ങ പൊതിച്ചു. കണ്ടോ, ഭയങ്കര കത്തി എരിയുന്ന ചൂടാണ്. എന്തോ ഒരു വെയിലാണെന്നറിയാമോ, ഭയങ്കര വെയിലാണിവിടെ. അങ്ങനെ സാമ്പാറിന് വേണ്ടി കഷ്ണങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയും അതിനൊന്ന് കടുക് വറുത്ത് പിന്നെ മസാലപ്പൊടികളെല്ലാം കൂടെ ഒന്ന് വഴറ്റി ചേർക്കണം. അങ്ങനെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് പിന്നെ സാമ്പാറിൻ്റെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ച് അതെല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി വീണ്ടും ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചു. ഒന്ന് തിള വന്നു കഴിഞ്ഞാലുടനെ ഓഫാക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ വെള്ളം തിളപ്പിച്ച് വേറെ ഒരു കലത്തിലോട്ട് പകർന്ന് വെച്ചു ആറാൻ. ദയനീയമായിട്ട് നോക്കിക്കിടക്കുന്നത് എന്താ? ആഹാരം വേണോ? വിശക്കുന്നോ?
തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. പാത്രം ചൂടായി, എണ്ണ ചൂടായി, എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ചൂടായി. അതിലേക്ക് കടുകിട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടി വരട്ടെ. കറിവേപ്പില ഇട്ടു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അങ്ങ് അവിയുന്നതാണ്. വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമായ ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് അമുക്കി അടച്ച് കൊടുത്താൽ മതി. കല്ലിപ്പൊത്തി വെച്ച് അമുക്കി അടച്ചാൽ മതി. ഇതിന്ന് വെന്തോളും. ഇതിനൊട്ടും വെള്ളം വേണ്ട. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കാനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇതിലേക്ക് സ്വല്പം വിനാഗിരി കൂടി ഒഴിച്ചിടുന്നുണ്ട്, വിഷമൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാനായിട്ട്. അങ്ങനെ പാവയ്ക്ക മൊത്തം അരിഞ്ഞെടുത്ത് വെച്ചു. ഇനിയും ഇത് കുറേശ്ശെ എടുത്ത് മെഴുക്ക് പുരട്ടി വെക്കാം. ഇത് ഞാനൊന്ന് ഉപ്പി പറ്റിക്കാൻ പോവാണേ. ഇതിൽ സ്വല്പം ഉപ്പും കൂടി ഇട്ട് ഇളക്കി ഞാൻ അടുപ്പത്ത് വെക്കും. ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ എണ്ണയിലിട്ടാൽ എളുപ്പം മൂത്ത് കിട്ടും. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ബാക്കി ഫ്രിഡ്ജ് സൂക്ഷിക്കുകയോ വല്ലതും ചെയ്യാം. ഇതിപ്പം മൊത്തം കൂടെ ഞാനൊന്ന് ഉപ്പി പറ്റിക്കാൻ പോവുകയാണ്. അങ്ങനെ പാവയ്ക്ക വാട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് കൈ കൊണ്ടിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വാട്ടിയെടുക്കാം. അങ്ങനെ വാട്ടാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. ചെറിയ തീയിൽ നമുക്കിത് വാട്ടിയെടുക്കാം. ഇന്നത്തെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇങ്ങനെയൊന്ന് മെഴുക്കുപുരട്ടി വെച്ച് നോക്കുക. പെട്ടെന്നത് നമുക്ക് മെഴുക്കുപുരട്ടിയായി കിട്ടും, നന്നായി മൂത്ത് കിട്ടും. എണ്ണയും കുറവ് മതി.